പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ
നമസ്കാരം.
സാർ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ജോസഫ് ചോദിക്കുന്ന ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റാൻ പോവുകയാണ്, അവിടെ ജോലി സംബന്ധമായിട്ട്. അദ്ദേഹം ചോദിക്കുന്നത്, അവർ വാടകയ്ക്കൊരു വീടെടുക്കാൻ താല്പര്യപ്പെടുന്നു. വാടകയ്ക്ക് വീടെടുക്കുമ്പോൾ എന്തെങ്കിലും വാസ്തു നോക്കേണ്ടതായിട്ടുണ്ടോ? എങ്കിൽ എന്ത് നോക്കണം?
ഇതിപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ്. കാരണം ചില ആൾക്കാർക്കുള്ളൊരു അന്ധമായ വിശ്വാസം, ഒരു വീട് വാസ്തുദോഷപരമായിട്ട് നിൽക്കുന്ന ഒരു വീട് പണിഞ്ഞു കഴിഞ്ഞാൽ ആ പണിഞ്ഞ വ്യക്തിയെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ, വേറെ ആരെയും ബാധിക്കില്ല എന്നുള്ളത്. അത് ശുദ്ധ അബദ്ധമാണ്. ഒരു വീട് വാസ്തുദോഷ സംബന്ധമായിട്ട് പണിഞ്ഞു പോയാൽ ആ വീട്ടിൽ ആരാണോ താമസിക്കുന്നത് അവരെയാണ് ബാധിക്കുന്നത്. അല്ലാതെ മറ്റുള്ള വാസ്തുദോഷമെന്നും പറഞ്ഞുകൊണ്ട് മറ്റേ പണിഞ്ഞവനെ തേടി നടക്കുന്ന പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാർക്കും തന്നെ ഈ വാടക വീട്ടുകാരുള്ള ഒരു പല ആൾക്കാരും വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം നല്ല ഐശ്വര്യമായിട്ടിരുന്ന കുടുംബമാണ്, വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചുകൊണ്ട് പോയതാണ്. ഞങ്ങൾ ഒരു നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഒരുപാട് സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ സൗകര്യങ്ങളുള്ളൊരു വീട് തേടി ഞങ്ങൾ വീ ഈ വീട്ടിൽ താമസിച്ചു. ആ വീട്ടിൽ താമസിച്ച ശേഷം ഒരുപാട് കഷ്ടപ്പെടലാണ് ഉള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ഈ ആ വീട് സംബന്ധമായിട്ട് വാസ്തുദോഷം ഉണ്ടായതുകൊണ്ടാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ജനറലായിട്ടൊക്കെ ചോദിക്കും, അത് നിങ്ങളുടെ വീടിൻ്റെ പൊസിഷനും കാര്യങ്ങളും പറയാൻ പറയും. അപ്പോൾ ഞാൻ എന്നിട്ട് പ്രധാനപ്പെട്ട ആദ്യം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങളെ വീടിൻ്റെ നാല് ഭാഗത്തും ടോയ്ലറ്റുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗം ശരിക്കും സ്റ്റെയർ കേസ് വന്നിറങ്ങിയ ഭാഗമാണോ, അത് അടഞ്ഞിട്ടുണ്ടോ, അടുക്കള വിരുദ്ധമായ സ്ഥാനത്താണോ നിൽക്കുന്നത്, അതിൽ കന്നിമൂലയിലൊരു അടുക്കളയുണ്ടോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ജനറലായിട്ട് ഞാൻ ചോദിക്കും. അത് പൂമുഖ വാതിൽ, പ്രധാനപ്പെട്ട വാതിൽ എവിടെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്, അത് ദിക്കിന് അതീതമാണോ, പിന്നെ വിദിക്കിലേക്കാണോ വീട് നിൽക്കുന്നത്. അതായത് വിദിക്കെന്ന് വെച്ചാൽ ശരിക്കും മഹാദിക്കളെ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക്, അതിന് ഏതെങ്കിലും ഒരു ദിക്കിനെ അഭിമുഖീകരിക്കല്ലാതെ കോണിലേക്കാണോ ഇരിക്കുന്നത്. ഇങ്ങനെ കുറേ ജനറലായിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയും, സാറേ ഞങ്ങളിങ്ങനെ തന്നെ രീതിയിലാണ്. പിന്നെ കിണർ, ചില വീട്ടിലൊക്കെ തന്നെ കിണർ അസ്ഥാനത്തായി പോയ പ്രശ്നങ്ങൾ വലുതാണ്. അപ്പോൾ ഒരു ഒരു ഇത് ചില കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മളൊരു വീട്ടിൽ ഒരു വീട്ട് ഉടമസ്ഥരെ വെച്ച് താമസിച്ച് കുറേ പ്രശ്നങ്ങൾ അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ വയ്യാത്ത അവസരം വരുമ്പോൾ അവർ തന്നെ പുതിയ വീട് തേടി പിടിച്ച് അവർ വാടകയ്ക്ക് പോയിട്ട് മറ്റേ വീട് വാടകയ്ക്ക് കൊടുത്ത സംഭവങ്ങൾ ഒരുപാടുണ്ട് സംഭവങ്ങൾ ഒരുപാടുണ്ട്.
കൊടുക്കുന്നു. അതെ.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളാണെങ്കിൽ ആരാണോ ഈ വാസ്തുദോഷ സംബന്ധമായിട്ടുള്ള ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ വാടക വാടകയ്ക്കല്ലേ അവർ താമസിക്കുന്നത്, കാര്യമായി ബാധിക്കും. അപ്പോൾ അതിന് എന്താണ് പോംവഴി എന്ന് പറഞ്ഞാൽ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ നോക്കണം, കർശനമായിട്ടും നോക്കണം. പിന്നെ സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ടാങ്കിന് തെക്ക് കിഴക്കേ മൂലഭാഗത്തോ വടക്ക് വടക്ക് കിഴക്കേ മൂലഭാഗത്തോ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സംബന്ധമായി. അപ്പോൾ ഇത് ഒരു ജനറലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു വാടകയ്ക്ക് വീടെടുക്കാൻ പോകുമ്പോൾ നോക്കണം. നോക്കിയിട്ടല്ലാതെ വീട് വാടകയ്ക്ക് എടുക്കരുത്. ഇതാണ്. അത് ഫ്ലാറ്റായാൽ പോലും, അല്ലെങ്കിൽ ഫ്ലാറ്റ് പല ആൾക്കാരൊന്നും കൂടും നോക്കല്ല, ആ ഫ്ലാറ്റിന് ഒരു പരിധി വരെയൊക്കെ നോക്കിയേ പറ്റൂ കേട്ടോ.
ഉം.
അടുക്കള എപ്പോഴും തന്നെ ഫ്ലാറ്റിൽ ചിലപ്പോൾ അടഞ്ഞ ഭാഗത്തായിരിക്കും, അല്പം പോലും സൂര്യപ്രകാശവും കാറ്റും കിട്ടാത്ത രീതിയിലൊക്കെ ആയിരിക്കും. തെക്കിൻ്റെ മധ്യത്തൊക്കെ ഫ്ലാറ്റിൽ ചിലയിടത്ത് സംഭവിച്ചിട്ടുണ്ട്, അവിടെ ആയിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള വീട്ടിലൊക്കെ ഫ്ലാറ്റിൽ ചെന്ന് വാടകയ്ക്ക് എടുക്കുമ്പോൾ അതും പ്രശ്നമാണ്. അപ്പോൾ ശരിയായിട്ട് പറഞ്ഞിരുന്നാൽ വാടകയ്ക്ക് വീടെടുക്കുമ്പോഴും ഒരു പരിധി വരെ വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങൾ നോക്കിയിട്ടല്ലാതെ നമ്മൾ എടുക്കരുത്. അതാണ് സത്യം.
സർ, മറ്റൊരു ചോദ്യം. എൻ്റെ കുടുംബ വീട് പുതുക്കി പണി കഴിച്ചപ്പോൾ പഴയ കിണർ വീടിൻ്റെ മധ്യഭാഗത്ത്, സോറി വടക്കിൻ്റെ മധ്യഭാഗത്തായിരുന്നു. എക്സ്റ്റൻഷൻ ചെയ്തപ്പോൾ കിണറ്റിൻ്റെ കിണറിൻ്റെ മുക്കാൽ ഭാഗവും വീടിനകത്തായി മാറി. ഇത് സ്ലാബിട്ട് മൂടിയിരിക്കുകയാണ്. ഒരിക്കലും വറ്റാത്ത ജലമുള്ള കിണറാണ്. പമ്പ് സെറ്റ് വെച്ചാണ് ജലം എടുക്കുന്നത്. കിണറിൻ്റെ മുക്കാൽ ഭാഗം ഡൈനിങ് ഹാളിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. പല ആൾക്കാരും ഇത് ദോഷമാണെന്ന് പറയുന്നു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഇത് ഇതിങ്ങനെ ചില ആൾക്കാർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഈ ലെറ്ററിലുള്ളത് വടക്ക് ഭാഗത്താണ് ഈ പറയുന്നത്.
വടക്കിൻ്റെ മധ്യഭാഗത്ത്.
വടക്ക് ആ വടക്ക് ഭാഗം എന്ന് വെച്ചാൽ ജലരാശിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. എങ്കിൽ പോലും വീടിനകത്താകുന്നത് നല്ലതല്ല, ഒരിക്കലും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റേണ്ടതായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞെല്ലാം മാറ്റി സ്ലാബിൻ്റെ വീട് കയറി കഴിഞ്ഞായിരിക്കും.
അതെ.
എന്തായിരുന്നാലും നമുക്ക് വാസ്തുശാസ്ത്രമായിട്ട് ചോദിക്കുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് തൊട്ടാൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ ഒരു സമാധാനമുള്ളത് അത് ജലരാശിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്താണ് അത് ഉള്ളത്. എന്നാൽ തെക്ക് ഭാഗത്താണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ സർവനാശം ഫലമായി പോയേനെ. പടിഞ്ഞാറാണെങ്കിൽ സംഭവിക്കും. ഇത് വടക്കായതുകൊണ്ട് നമുക്ക് ചെറിയൊരു ആശ്വാസം ആശ്വാസം ഉണ്ട്.
എക്സ്റ്റൻഷൻ ചെയ്തപ്പോഴാണ് ഇത് അകത്ത് കയറി എന്നുള്ളതാണ്.
ഓ, അത് ശരി.
ആ, അതാണ് പ്രത്യേകം പറയുന്നത്.
പുതിയ വീട് പുതിയ വീട് വച്ചതല്ല,
അതായത് പുതിയ വീടല്ല, വീടിന് എക്സ്റ്റൻഷൻ ചെയ്തപ്പോൾ ഇത് അകത്തായി, അതുവരെ ഇത് പുറത്തായിരുന്നു.
അല്ല അല്ല പുതിയ വീട് എക്സ്റ്റൻഷൻ ചെയ്യുന്ന ചിന്ത ഇത് ശരിയായിട്ട് പറഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് നല്ലൊരു വീടായിരിക്കും വച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്കും പറ്റുന്ന ഒരു എക്സ്റ്റൻഷൻ വരുന്നതോടു കൂടിയാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വരുന്നത്.
എന്താണ് എക്സ്റ്റൻഷൻ ചെയ്യുന്നത്? നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുറി വേണം കുട്ടികളുടെ, കാരണം അവരുടെ മാരേജ് സംബന്ധമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കോ വരുമ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടി സൗകര്യങ്ങൾ വേണം.
അതെ.
അപ്പോൾ അവർക്ക് സ്കൂട്ടറാണ് ഉള്ളത്, ടൂ വീലറാണ് ഉള്ളത്. അവർ സ്വാഭാവികമായിട്ടൊരു കാറ് വാങ്ങും. കാറ് വാങ്ങുമ്പോൾ അവരെ കാറ് ഫ്രണ്ടിൽ കൊണ്ട് ഇടാൻ സ്ഥലമില്ലാത്ത അവസ്ഥ വരും. അവസ്ഥ വരുമ്പോൾ ഇവർ നിലവിലുള്ള ഏതെങ്കിലും ഒരു മുറി, ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് തന്നെ ഇരിക്കുന്നു, കിഴക്ക് ഭാഗത്താണെങ്കിൽ തെക്ക് കിഴക്കേ മൂല ഭാഗത്തെ മുറി കട്ട് ചെയ്യണത് നല്ലതാണ്.
ഉം.
കാർപ്പോൾ തെക്ക് കിഴക്കേ മൂല അഗ്നികോണ് ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ്, വാഹനകാരൻ ശുക്രൻ എന്നുള്ള പറയും പോലെ. അപ്പോൾ അത് നേരെ അതിന് ആ ഒരു മുറിയെ കട്ട് ചെയ്ത്, അപ്പോൾ നിലവിലുള്ള മുറിയെ കട്ട് ചെയ്താണ് ഇവർ കാർ കൊണ്ടുവരുന്നത്.
ഷർട്ട്. ഉം.
അപ്പോൾ അത് കഴിയുമ്പോഴായിരിക്കും കുട്ടികളുടെ മാരേജ് അതുപോലെ സംബന്ധം വരുമ്പോൾ മുറികളില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവർ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് മുറി അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകണം. അവിടേക്കാണ് ഏറ്റവും കൂടുതൽ വാസ്തുദോഷം സംഭവിക്കുന്നത്. എപ്പോഴും തന്നെ ശരിയായ രീതിയിലൊരു വീട് പണി കഴിഞ്ഞ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുമ്പം അമിതമായ സുഖ സൗകര്യങ്ങളും കാര്യങ്ങളും തേടി അന്വേഷിച്ച് അന്വേഷിച്ച് പിടിക്കുമ്പോഴാണ് വീടിൻ്റെ നിലവിലുള്ള ആ സന്തുലനാവസ്ഥ മാറിപ്പോകും. ഇപ്പോൾ ഒരു വീടെന്ന് വെച്ചൊരു അനുകൂലമായ ഓറ തരംഗങ്ങളുള്ളൊരു വീടായിരിക്കും. ആ വീട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ചെയ്ത്, അതായത് വാസ്തുശാസ്ത്രപരമായിട്ടുള്ള രീതിക്ക് അതീതമായിട്ട് ഒരു ഒന്നോ രണ്ടോ മുറികളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴാണ്, എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് സ്ഥാനമാനങ്ങളുണ്ട് ചെയ്യേണ്ടത്, അതല്ലാത്ത ചില സ്ഥാനങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ വാസ്തുദോഷം സംഭവിക്കുന്നത്. അതാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ട് കാര്യങ്ങൾ. പിന്നെ നേരത്തെ ഈ വാടക വീടിൻ്റെ കാര്യം പറഞ്ഞത്, ഈ വാടക വീട് എടുക്കുമ്പോൾ കർശനമായിട്ടും തന്നെ കർശനമായിട്ടും നമ്മൾ ഒരു പരിധി വരെ ഒരു പരിധി വരെ നമ്മൾ വാസ്തുദോഷ സംബന്ധമായ കാര്യങ്ങൾ നോക്കുക തന്നെ വേണം. അല്ല നോക്കാതെ സംഭവിച്ച് എടുത്തു പോയിരുന്നാൽ ഇതാണ്. വേറെ ഒന്നുമല്ല ഇതിനകത്ത് പറ്റുന്നത്. ഏറ്റവും കൂടുതൽ ഒരു വീട്ടിൽ നമുക്ക് വാസ്തുദോഷ സംബന്ധമായ രീതിയിൽ ഒരു കാര്യം സംഭവിക്കുന്നത് എന്നും അസുഖങ്ങളായിരിക്കും, എന്നും എന്തെങ്കിലും അസുഖങ്ങളായിരിക്കും. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഐശ്വര്യമായിട്ട് സന്തോഷം ജീവി അവർ തമ്മിൽ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കുട്ടികളായിരുന്നാലും ശരി, കുട്ടികളുടെ പഠനത്തിൽ ഒരു ഒരു അവർക്കെന്താ നേരത്തെ പഠിച്ചുകൊണ്ടെന്ന് അതുപോലത്തെ ഇത് ഉണ്ടാവാൻ ഉണ്ടാകില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴാണ് പിന്നെ ആ അവർ ചിന്തിക്കുന്നത്, അയ്യോ ഞങ്ങൾ കഴിഞ്ഞ ആ വാടക വീട്ടിൽ എന്ത് ഐശ്വര്യമായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നതോടുകൂടി ഈ പ്രശ്നങ്ങളുള്ളത്. അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഇവരാദ്യം ആരെങ്കിലും വിളിച്ചുകൊണ്ട് കാണിക്കുമ്പോൾ പറയും, അയ്യോ ഇത് അപ്പടെ പ്രശ്നങ്ങളാണല്ലോ. അങ്ങനെ അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീട് നിങ്ങൾക്ക് ഞങ്ങൾ ചുമ്മാ വാടക തരണ്ട, താമസിച്ചാലും വേണ്ട, ഞങ്ങൾ മാറി മാറിപ്പോകുന്ന എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വാടക വീടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വാസ്തുശാസ്ത്രപരമായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ടേ എടുക്കാവൂ.
ഒരുപാട് കാര്യങ്ങൾ സാറിന്ന് നമുക്ക് പറഞ്ഞു തന്നു. വീണ്ടും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.